Hello friends, good evening. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ വന്നിരിക്കുന്നത് പൂർണ്ണ ചന്ദ്രഗ്രഹണം. ഈ വർഷത്തെ രണ്ടാമത്തെ പൂർണ്ണ ചന്ദ്രഗ്രഹണമാണ് നമുക്കിന്ന് കാണാൻ പറ്റുന്നത്. അപ്പോൾ ഞാനിന്ന് വന്നിരിക്കുന്നത് ബഹ്റൈനിൽ നിന്നാണ്. ബഹ്റൈനിൽ ഒരു 7:15 കൂടിയാണ് ചന്ദ്രഗ്രഹണം സ്റ്റാർട്ടായത്. അപ്പോൾ ആദ്യം ഞാൻ കുറച്ച് ഫോട്ടോസാണ് ഇതിൽ അപ്ലോഡ് ചെയ്യുന്നത്. ഞാൻ S24 Ultra phone ഉപയോഗിച്ചാണ് ഇത് കാണുന്നത്. നമ്മൾ നമ്മുടെ കണ്ണുകൾ കൊണ്ട് നോക്കിയാൽ നമുക്ക് അത്ര ക്ലിയറായിട്ട് കാണാൻ പറ്റില്ല. ഇത് ഫോണിൽ ഞാൻ സൂം ചെയ്തുകൊണ്ടാണ് നമുക്ക് ഇത്ര ക്ലിയറായിട്ട് കാണാൻ പറ്റുന്നത്. ഇതൊരു ഭയങ്കര ലെങ്തി ആയിട്ടുള്ള വീഡിയോ ആയിരുന്നു. മോർ ദാൻ 1 അവർ ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഹൈപ്പർ ലാപ്സിലിട്ട് ഷോർട്ടാക്കിയാണ് ഞാൻ കാണുന്നത്. ഇപ്പോൾ നമ്മൾ വീഡിയോയിൽ കാണുന്നത് പോലെ മൂണിനെ നമുക്ക് രണ്ട് കളറായിട്ടാണ് ഇപ്പോൾ കാണുന്നത്. അതായത് ഡയറക്റ്റ് ഇപ്പോൾ നമ്മുടെ ശരിക്കുള്ള ചന്ദ്രനെ സിൽവർ കളറിലും ബാക്കി മറിഞ്ഞ ചന്ദ്രനെ നമുക്ക് റെഡായിട്ടുമാണ് കാണാൻ കഴിയുന്നത്. അപ്പോൾ ഞാനിതൊരു രണ്ട് പാർട്ടായിട്ടാണ് ഈ വീഡിയോ കാണിക്കുന്നത്, കാരണം ഭയങ്കര ലെങ്തി ആയതുകൊണ്ട്. അപ്പോൾ ആ റെഡ് ശരിക്കും പറഞ്ഞാൽ ചുവന്ന ചന്ദ്രൻ, അതായത് ചന്ദ്രനെ പൂർണ്ണമായി ഈ ചന്ദ്രഗ്രഹണം നടന്നു കഴിയുമ്പോൾ പൂർണ്ണമായി നമുക്ക് റെഡ് കളറിൽ കാണാൻ കഴിയുന്നുണ്ട്. അത് ഈ വീഡിയോൻ്റെ അവസാനത്തിൽ കുറച്ച് ഫോട്ടോസായിട്ട് ഞാൻ കാണിച്ചിട്ടുണ്ട്. ഈ വീഡിയോ നമുക്ക് വൈബ്രേറ്റ് ആവുന്നതിന് കാരണം ഇത് ഹൈപ്പർ ലാപ്സിലിട്ട് ഇതിൻ്റെ സ്പീഡ് ഭയങ്കരമായിട്ട് കൂട്ടിയിരിക്കുകയാണ്. ഇത് ഒരു മോർ ദാൻ 1 അവറുള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ ഇത് ഇപ്പോൾ നമ്മൾ കാണുന്നത് പൂർണ്ണമായി ചന്ദ്രഗ്രഹണം നടന്നു കഴിഞ്ഞിട്ടുള്ള the red moon, super moon, ചുവന്ന ചന്ദ്രൻ. ശരിക്കും ഒരു തീഗോളം എന്നൊക്കെ പറയില്ലേ, അതുപോലെ നമുക്ക് കാണാൻ കഴിയുന്നു. പക്ഷെ നമ്മൾ നേരിട്ട് നോക്കിയാൽ നമ്മുടെ കണ്ണുകൾ കൊണ്ട് നമുക്ക് അത്ര ഒരു ഷെയ്ഡ് പോലെയാണ് കാണാൻ കഴിയുള്ളൂ. ഈ കാണുന്ന ഗോളം ശരിക്കും പറഞ്ഞാൽ അത് ചന്ദ്രൻ്റെ ഒരു നിഴലാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ ഞാൻ ചന്ദ്രഗ്രഹണം മാറി ചന്ദ്രൻ പുറത്തു വരുന്ന, ഫുൾ മൂണായിട്ട് പുറത്തു വരുന്ന വീഡിയോ ആണ് ഞാൻ കാണിച്ചിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇതുപോലുള്ള പ്രതിഭാസങ്ങളും കാര്യങ്ങളും കാണാൻ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.